തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളെ ആദരിച്ചു. ജനസഭ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിലായിരുന്നു ജനസഭ സംഘടിപ്പിച്ചത്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിലെത്തിയത് കേരളം ബി ജെ പി ഭരിക്കാൻ പോകുന്നതിന്റെ ദിശാസൂചികയെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളെ ആദരിക്കുന്ന ജനസഭ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും പവർ കട്ടില്ല. കാരണം ഈ നിങ്ങളെ വരട്ടി നിങ്ങൾ പ- കയറിയിരുന്ന ആ പവർ ഗ്രിഡിന്റെ പൈപ്പ് ലൈൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് നിങ്ങളെ പിടിച്ചിറക്കിയിട്ട് ഞങ്ങൾ ഈ രാജ്യത്ത് മുഴുവൻ തന്നെ ഒരു centralised national power grid Narendra Modi ഉണ്ടാക്കി. അതുകൊണ്ട് എവിടെയെങ്കിലും വൈദ്യുതി ഉൽപാദനം കുറഞ്ഞാൽ വൈദ്യുതി ഉൽപാദനം കൂടുന്ന സ്ഥലങ്ങളിൽ നിന്ന് വൈദ്യുതി ഉൽപാദനം കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് വൈദ്യുതി എത്തി. ഇന്ത്യ മുഴുവൻ പവർ കട്ടില്ലാത്ത, ലോഡ് ഷെഡിംഗ് ഇല്ലാത്ത ഇന്ത്യയായിട്ട് സൃഷ്ടിച്ചത് പിണറായി വിജയ താങ്കളല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന് താങ്കളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. താങ്കളെ അത് ചെയ്യിപ്പിച്ചത് ഞങ്ങളാ. അതിനുശേഷം നരേന്ദ്രമോദി, നിങ്ങൾ നോക്കൂ, ഈ കരുനാഗപ്പള്ളിയിൽ നിന്ന് നിങ്ങൾ തെക്കോട്ട് യാത്ര ചെയ്യൂ, വടക്കോട്ട് യാത്ര ചെയ്യൂ, ട്രെയിൻ വഴി എല്ലാ റെയിൽവേ സ്റ്റേഷനും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ആർ മുരളി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി വി എസ് ജിതിൻ ദേവ്, സംസ്ഥാന കമ്മിറ്റി അംഗം മാലുമേൽ സുരേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ശാലിനി രാജീവ്, ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ബിജു കിളിയന്തറ, യുവമോർച്ച ജില്ലാ president S Subin, B J P മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എസ് രഞ്ജിത്ത്, ആർ ശംഭു, മധു കുന്നത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.